നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോണ കഥയാണ് കഥ, ഈ നൂറ്റാണ്ടിലെ കഥ. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അമേരിക്ക, അതുപോലെ ലണ്ടൻ, കാനഡ, സിംഗപ്പൂർ ഇവിടെയൊക്കെ ഒരുപാട് പ്രചാരത്തിലുണ്ടായിരുന്ന സംഭവം ഇവിടെ ഇപ്പോൾ പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. അതിപ്പോൾ നമുക്കിപ്പോൾ നമ്മൾ വിചാരിക്കാത്ത രീതിയിലാണിത് ഒരു പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ഇത് പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള സാഹചര്യം ആണ് നമ്മളിന്ന് സംസാരിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് കഥയിലേക്ക് കടക്കാം. വലിയൊരു ഹോസ്പിറ്റൽ, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ഹോസ്പിറ്റൽ, അവിടുത്തെ ഏറ്റവും വലിയൊരു സർജനാണ് മാർട്ടിൻ. മാർട്ടിൻ അവിടുത്തെ ഏറ്റവും ഉന്നത ഡോക്ടറാണ്. അദ്ദേഹം ഒരുപാട് പഠിപ്പുള്ള വ്യക്തിയാണ്, ഒരുപാട് രോഗികളുടെ വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ മണിക്കൂറിനും ലക്ഷങ്ങളാണ് വില. അത്രയും നല്ലൊരു ഡോക്ടറാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു ചാനലിലാണ്, ഒരു ചാനലിലെ വാർത്താ വായനക്കാരിയാണ്. അവർക്കൊരു മകള്. ആ മകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10-18 വയസ്സായൊരു മകള്. അപ്പോൾ ഇവരുടെ കുടുംബജീവിതം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ലക്ഷങ്ങൾ വരുമാനം, ഭാര്യയ്ക്കാച്ച നല്ല ജോലി, ഭർത്താവിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും ശമ്പളമുള്ള ജോലി. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുടുംബത്തിലേക്കാണ് നമ്മൾ ഈ കടന്നു ചെല്ലണത്. അപ്പോൾ ഈ ഡോക്ടർക്ക് പറയുമ്പോൾ ഒരു കൂട്ടുകാരനുണ്ട്, അതേ ഹോസ്പിറ്റലിലെ അതേ ഡോക്ടർ തന്നെയാണ്, അതേപോലത്തെ ഒരു ഡോക്ടർ തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാം, അദ്ദേഹത്തിനെ ആർക്കും മൈൻഡില്ല. ഈ അവാർഡുകളും മറ്റുള്ള എല്ലാ കാര്യങ്ങളും എല്ലാം കിട്ടുന്നത് മാർട്ടിനാണ്. ഇദ്ദേഹത്തിനാച്ചിട്ടുണ്ടെങ്കിൽ അവാർഡും കിട്ടുന്നില്ല, ഒരു ഫങ്ഷനും ഇല്ല, ഒന്നുമില്ല. ഇതുപോലെ തന്നെ വലിയൊരു അവാർഡ് നമ്മുടെ മാർട്ടിന് കിട്ടിയിട്ട് ആ മാർട്ടിൻ അതിൻ്റെ വലിയൊരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ കൂട്ടുകാരൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്. ആ കൂട്ടുകാരൻ ചോദിച്ചു, എടാ ഇതിപ്പോൾ നീയുള്ള കാരണമാണ് എനിക്ക് അവാർഡ് കിട്ടാത്തത്. നമ്മൾ നേരത്തെ മുമ്പ് പറഞ്ഞ പോലെ യേശുദാസ് ഉള്ള കാരണം എന്തുണ്ടായി, ആര് പാടിയാലും ആർക്കും അവാർഡ് കിട്ടില്ല. എല്ലാ കൊല്ലം യേശുദാസിന് തന്നെ അവാർഡ്. ലാസ്റ്റ് യേശുദാസിന് തന്നെ മടുത്തു. എന്നിട്ട് യേശുദാസ് പറഞ്ഞു, എനിക്കിനി അവാർഡ് വേണ്ട, ഇനി എപ്പോൾ വരുന്ന ആൾക്കാർക്ക് അവാർഡ് കൊടുക്കുന്നു പറഞ്ഞാൽ അദ്ദേഹം മാറി നിന്നൊരു വ്യക്തിയാണ്. അതേപോലെ തന്നെ ഈ ഡോക്ടറോട്, ഈ മാർട്ടിനോട് ഇത് ഈ നമ്മുടെ കൂട്ടുകാരൻ ഡോക്ടർ പറഞ്ഞു, എല്ലാ അവാർഡും നിനക്ക് തന്നെ, ഞാനും ഇവിടെ ഒരു ഓപ്പറേഷനൊക്കെ ചെയ്യുന്നുണ്ട്, അത്യാവശ്യം രോഗികളൊക്കെയുള്ളൊരു വ്യക്തിയാണ്, അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒരു അവാർഡ് നീ എനിക്ക് സംഘടിപ്പിച്ച് താ, ഏതെങ്കിലും ഒരു അവാർഡിൽ നിന്ന് നീ ഒഴിവാവ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇനി അവിടെ നിന്ന് കിട്ടുന്ന അവാർഡുകൾ നിനക്കായിക്കോട്ടെ, ഞാൻ എന്നെ അവാർഡിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് ഞാനിതിൻ്റെ അധികൃതരോട് പറയാം എന്ന് ഒരു വാക്ക് കൊടുത്തു. അപ്പോൾ മാർട്ടിൻ്റെ കൂട്ടുകാരനാണ് ജോൺ, ഈ അവാർഡ് മോഹിയായുള്ള ജോൺ. ജോണിനാച്ചിനെങ്കിൽ സുന്ദരിയായ ഒരു ഭാര്യയുണ്ട്, കുട്ടികളില്ല, ഭാര്യയ്ക്കും ജോലിയുണ്ട്. അപ്പോൾ ഇവർ ഫാമിലി ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. ഇവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒഴിവ് കൂട്ടുമ്പോഴൊക്കെ ഇവർ ഒരുമിച്ച് പോവും, ഒരുമിച്ച് ചിലപ്പോൾ ഒരു വീട്ടിൽ കൂടും, ഭക്ഷണം കഴിക്കും. അവർ ടൂറ് പോകുമ്പോൾ ഇവർ രണ്ടുപേരും ഈ രണ്ട് ഫാമിലിയും കൂടി ഒരുമിച്ചാണ് പോവുക. അപ്പോൾ അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിക്കുന്നൊരു കപ്പിൾസാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ മാർട്ടിൻ്റെ ഭാര്യയ്ക്ക് അതുപോലെ തന്നെ മാർട്ടിന് ഈ നമ്മുടെ പരിപാടി ചെയ്യുന്നതിലും പൂശണ കാര്യത്തിലൊക്കെ അവർക്കൊരു മടുപ്പ് വരണം. ഇത്രയും കൊല്ലങ്ങളായിട്ട് അവർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ ആ ഭാര്യയ്ക്ക് ഭയങ്കര മടുപ്പ്, ഭർത്താവിനും മടുപ്പ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ ശരീരം തന്നെയാണ് ദിവസം കാണുന്നത്. സാരി അഴിച്ചാലും നൈറ്റി അഴിച്ചാലും അതുപോലെ തന്നെ പാൻ്റ് അഴിച്ചാലും എല്ലാ ദിവസവും ഒരേ ശരീരം തന്നെയാണ് കാണുന്നത്. ഒരേ ശരീരത്തിലാണ് ഈ ഡോക്ടറായാലും ഈ മാർട്ടിൻ ഡോക്ടറായാലും ആ ഡോക്ടറെ ഭാര്യേനെ പരിപാടി ചെയ്യുന്നത്. അപ്പോൾ ഭാര്യ പറഞ്ഞു, നമുക്ക് തന്നെ നമ്മുടെ ലൈംഗിക ജീവിതം നമുക്ക് ബോറടിച്ചു തുടങ്ങി. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഈ ലൈംഗിക ജീവിതം നമുക്ക് ഒരു നരകമായിട്ട് മാറും. അതൊരു ചടങ്ങ് മാത്രമായിട്ടാണ് അപ്പോൾ നമ്മൾ ചെയ്യണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ തൊടുമ്പോൾ എനിക്കും യാതൊരു വികാരങ്ങളും കാര്യങ്ങളും തോന്നുന്നില്ല. കാരണം ഇത്രയും കൊല്ലങ്ങളായിട്ട് തൊട്ടുകൊണ്ടിരിക്കുകയല്ലേ. അതുപോലെ തന്നെ ഭാര്യയുടെ ഡ്രസ്സൊക്കെ ഊരി കണ്ടു കഴിഞ്ഞാലും മാർട്ടിനും ഒന്നും തോന്നാറില്ല. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഒരു അങ്ങനെ ഇവർ മനസ്സിലിങ്ങനെ ഒരുപാട് ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങൾ അതൃപ്തി ഇങ്ങനെ കുറേ ഇങ്ങനെ നയിളിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ദിവസം അതുപോലെ തന്നെ ഞായറാഴ്ച കൂട്ടുകാരൻ ജോൺ പറഞ്ഞു, ഇന്നത്തെ രാത്രി നമുക്ക് നമ്മുടെ വീട്ടിലാണ് ഡിന്നർ, അപ്പോൾ നീയും നിൻ്റെ ഭാര്യയും നിൻ്റെ മകളും കൂടി വരണം എന്ന് പറഞ്ഞു. അതിപ്പോൾ നമുക്ക് സ്ഥിരം ഉള്ളതല്ലേ എന്ന് വെച്ചിട്ട് ഇവർ അന്നത്തെ പാർട്ടിക്ക് ചെന്നു. പാർട്ടിക്ക് ചെന്നപ്പോൾ അന്നൊരു ഹോട്ടലിലാണ് പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. വലിയ 7 കോഴ്സ് ഡിന്നറാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഡിന്നറിൽ നോക്കുമ്പോൾ ഇവർ ഈ ജോണും ഭാര്യയും എപ്പോഴും നമ്മുടെ ഭയങ്കര ഹാപ്പിയാണ്. ഇത്രയും കൊല്ലം തന്നെയായി അവരും കല്യാണം കഴിഞ്ഞിട്ട്, പക്ഷെ കുട്ടികളില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഭയങ്കര ഹാപ്പി, ഇവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുക. ഇപ്പോൾ റെസ്റ്റോറൻറ്റിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പൂൺ കൊടുത്തിട്ട് അവർക്ക് വാരി കൊടുക്കുക, അവർ ഇവർക്ക് വാരി കൊടുക്കുക, ഇവർ കിസ് അടിക്കുക. ഇതൊക്കെ കണ്ടപ്പോൾ മാർട്ടിൻ ഡോക്ടർക്ക് ഈ പറഞ്ഞ പോലെ ഇത്രയും കൊല്ലമായിട്ട് ഇവൻ്റെ ആക്രാന്തം തീർന്നില്ലേ, എന്തത് ഇങ്ങനെ ഇത്രയും സന്തോഷകരമായിട്ട് ഇവരെങ്ങനെ ഈ ജീവിക്കുന്നു ഇപ്പോഴും. നമുക്കാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ റൊമാൻസും വരുന്നില്ല, ഒരു മണ്ണാങ്കട്ടിയും വരുന്നില്ല. ഭാര്യനെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി ഒരാഴ്ച വീട്ടിലില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് നമ്മുടെ മാർട്ടിൻ ഡോക്ടർ നിൽക്കുന്നത്. ജോൺ ഡോക്ടർ അങ്ങനെയല്ല, ഭയങ്കരമായിട്ട് ഭാര്യനെ സ്നേഹിക്കണേ, ഉമ്മ വയ്ക്കണേ, പബ്ലിക്കായിട്ട് വാരി കൊടുക്കണേ, ഇങ്ങനെ ഒരുപാട് ഇത് കണ്ടപ്പോൾ നമ്മുടെ ഈ മാർട്ടിൻ്റെ ഭാര്യയ്ക്കും എന്തായി തോന്നി, ഇതെന്താ ഒരു രഹസ്യം, ഇതൊന്ന് ചോദിക്കണല്ലോ എന്ന് വെച്ചിട്ട് നമ്മുടെ ജോണിൻ്റെ ഈ ഭാര്യ വാഷ് ബേസിൻ്റെ അവിടെ കൈ കഴുകാൻ ചെന്നപ്പോൾ മാർട്ടിൻ ഡോക്ടറെ ഭാര്യ എന്ന് ചോദിച്ചു, നിങ്ങൾ ഇത്രയും കൊല്ലമായിട്ട് ഞങ്ങൾ ഇന്ന് കാണുമ്പോൾ നിങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, വളരെ സന്തോഷമാണ്, നിങ്ങൾക്കിപ്പോഴും ലൈംഗികപരമായിട്ട് നിങ്ങൾ ഇപ്പോഴും ആസ്വദിക്കുന്നുണ്ടോ, അത് നിങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ അഭിനയിക്കുകയാണോ, എന്താണ് നിങ്ങളുടെ സത്യാവസ്ഥ, എന്താണ് ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അദ്ദേഹം ഒരിക്കലും ഈ കാര്യം നിങ്ങളോട് പറയരുത്, മാർട്ടിനോടും നിങ്ങളുടെ ഒന്നും പറയരുതെന്ന് പറഞ്ഞതാണ്. പക്ഷെ നീ ഇത്രയും ചോദിച്ച നിലയ്ക്ക് എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിന്നോട് പറഞ്ഞു എന്ന് നീ നിൻ്റെ ഭർത്താവിനോടും കാര്യങ്ങളൊന്നും പറയണ്ട, ഞങ്ങൾ അതൊരു രഹസ്യമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, പറയും, കേൾക്കണ്ടേ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞങ്ങളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഹാപ്പി ആയിട്ടിരിക്കാനുള്ള കാരണം ഇപ്പോൾ ചോദിച്ചു, നിങ്ങൾ ഈ ലൈംഗിക ബന്ധത്തിൽ നിങ്ങൾക്കൊരു മടുപ്പ് അനുഭവപ്പെടില്ലേ ചോദിച്ചു. ആ മടുപ്പ് അനുഭവപ്പെടുന്നതിനാണ് ഞാൻ ഈ പറയാൻ പോണ വൈദ്യം എന്ന് പറഞ്ഞു. നമ്മുടെ ജോണിൻ്റെ ഭാര്യ പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എന്താ വൈദ്യം? അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ബന്ധപ്പെടുമ്പോൾ ഞങ്ങളെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പായിട്ട് ഞങ്ങൾ ഒരു ദിവസം നമ്മളിപ്പോൾ ഈ കൂടണ പോലെ ഞങ്ങൾ ആ ഗ്രൂപ്പിലൊന്ന് കൂടും. ഗ്രൂപ്പിൽ കൂടി കഴിഞ്ഞാൽ എന്തുണ്ടാകുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പല ആണുങ്ങളെ കൂടിയും ഡാൻസ് ചെയ്യും. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവ് പല ആൾക്കാരെ കൂടിയും ഡാൻസ് ചെയ്യും. അവർക്ക് ഇഷ്ടപ്പെട്ട അതിൽ വന്നതിൽ ആർക്ക് ഇഷ്ടപ്പെട്ട ഇപ്പം എൻ്റെ ഭർത്താവിനൊരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ആ പെണ്ണിനെയും കൊണ്ട് അപ്പുറത്തെ റൂമിൽ പോവും, അവരവിടെ പരിപാടി ചെയ്യും. അതുപോലെ ഞാൻ ഡാൻസ് ചെയ്യുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെയും കൊണ്ട് ഞാനങ്ങോട്ട് പോവും. അവിടെ നിന്ന് അങ്ങോട്ട് വരുമ്പോൾ ആ ആളായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ഞാനൊന്ന് അങ്ങോട്ട് ഫിൽറ്ററായി. ഭാര്യ പറയണേ, ഞാനൊന്ന് ഫിൽറ്ററായി. ഭർത്താവ് വേറെ പെണ്ണിനെ പരിപാടി ചെയ്ത് വരുമ്പോൾ ഭർത്താവ് ഒന്ന് ഫിൽറ്ററായി. അത് കഴിയുന്നോട് കൂടിയിട്ട് പിന്നെ ഭർത്താവിന് എന്നെ കൂടുതൽ സ്നേഹമാണ്, എന്നോട് കൂടുതൽ സംസാരിക്കും, കൂടുതൽ ഉമ്മ വയ്ക്കും, കൂടുതൽ ഞങ്ങൾ എൻജോയ് ചെയ്യും. അന്ന് പിന്നെ അവിടെ ഞങ്ങൾ ഒരാഴ്ചയ്ക്ക് ഞങ്ങൾ പരിപാടിയുടെ പൊടി പൂരാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പി. പിന്നെ ഞങ്ങളൊരു പുതിയ മനുഷ്യരാണ്. അത് ആസ്വദിക്കുമ്പോഴാണ് മനസ്സിലാവുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങളുടെ ദാമ്പത്യത്തിന് ഇന്ന വരെ ഒരു മടുപ്പ് തോന്നാത്തതും ഞങ്ങൾക്ക് ദിവസം ഞങ്ങൾ ബന്ധപ്പെടുന്നതിന് കാരണം ഇതാണ് കേട്ടാന്ന് പറഞ്ഞു. ഇത് കേട്ടോട് കൂടിയിട്ട് മാർട്ടിൻ ഡോക്ടറെ ഭാര്യയ്ക്ക് ആകത് ശരിയാണല്ലോ ഈ പറയണത് എന്ന് പറഞ്ഞിട്ട് അന്ന് രാത്രി ഒരു ഡിന്നറൊക്കെ കഴിഞ്ഞ് ഇവരെല്ലാവരും പിരിഞ്ഞു. അങ്ങനെ മാർട്ടിൻ ഡോക്ടറും പോയി, ജോൺ ഡോക്ടറും ഭാര്യയും കൊണ്ടുപോയി. അപ്പോൾ ജോൺ ഡോക്ടർ കാറിൽ പോകുമ്പോൾ ചോദിച്ചു, നിങ്ങളവിടെ ചെന്നിരുന്ന് ആ വാഷ് ബേസിനോട് വെച്ച് നിന്ന് സംസാരിച്ചതൊക്കെ ഞാൻ കേട്ടു, എല്ലാ കാര്യങ്ങളും അയാളോട് പറഞ്ഞല്ലേ, ഭാര്യയോട് പറഞ്ഞല്ലേ എന്ന് ചോദിച്ചു. അല്ല, ഇങ്ങനെ കൊത്തി കൊത്തി ചോദിച്ചു ഞാനെന്താ ചെയ്യുക, ഞാനങ്ങനെ എല്ലാം പറഞ്ഞു. അവർക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവരും തിരഞ്ഞെടുത്തോട്ടെ, നമ്മുടെ ക്ലബ്ബിൽ അവരും ചേർന്നോട്ടെ, അതിനിപ്പോൾ എന്താ കുഴപ്പം? അല്ല, അവൻ അങ്ങനെയുള്ള ആളൊന്നല്ല. മാർട്ടിനെ നമ്മൾ ഇന്നല്ലെങ്കിൽ ഇന്നലെ ഇന്നിന്നലെയും കണ്ടു തുടങ്ങിയതല്ലല്ലോ. അവനെനിക്ക് വർഷങ്ങളായിട്ട് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ വെച്ചിട്ട് തന്നെ ഇത് പഠിക്കുന്ന കാലത്ത് തന്നെ ഞങ്ങൾ സുഹൃത്തുക്കളാണ്. അവൻ്റെ ഈ വക കാര്യങ്ങൾക്കൊന്നും അവനെ കിട്ടില്ല. അവര് പ്രത്യേക സ്വഭാവം, അവന് പ്രൊഫഷൻ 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 എന്നുള്ള അതിൽ കയറി പോകണമെന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ അവന് സെക്സ് പരമായിട്ടോ മറ്റുള്ള കാര്യങ്ങളിങ്ങനെ ഭാര്യമാരെയൊക്കെ അങ്ങനെ അങ്ങോട്ട് അഴിച്ചു വിടാനൊന്നും അവന് വലിയ താല്പര്യമുള്ള ആളല്ല. അതുകൊണ്ട് ഞാൻ ഈ കാര്യമൊന്നും അവനോട് പറഞ്ഞത്. ഇപ്പം നീയായിട്ട് പറഞ്ഞതാണ്, ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. നമ്മളിങ്ങനെ ജീവിക്കുന്നത്, ഇത്രയും ഹാപ്പി ആയിട്ട് നമ്മൾ ജീവിക്കുന്നത്, നമ്മുടെ ജീവിത ഈ ദാമ്പത്യത്തിൻ്റെ അടിത്തറ തന്നെ ഇതാണെന്ന് അവരറിയട്ടെ, അതിനിപ്പോൾ എന്താ തെറ്റ് എന്ന് പറഞ്ഞു. അത് ഇവർ ഭാര്യയും ഭർത്താവും തമ്മിലൊരു ഡിസ്കഷനാണ്. അങ്ങനെ മാർട്ടിൻ ഡോക്ടർ വീട്ടിൽ ചെന്ന് കിടന്നുറങ്ങണ നേരത്ത് പരിപാടിയൊന്നുമില്ല, അങ്ങനെ കിടന്നുറങ്ങണ നേരത്ത് ഭാര്യ വിളിച്ചു, അതേ ഞാനിന്നൊരു രഹസ്യം അറിഞ്ഞു. അപ്പോൾ ചോദിച്ചാൽ എന്താണ്? ആ, നിങ്ങളുടെ കൂട്ടുകാരല്ലേ, ആ കൂട്ടുകാരൻ്റെ ഭാര്യ അവരിത്രയും സന്തോഷമായിട്ടിരിക്കുന്നതിൻ്റെ കാരണം എന്താ? അവർക്ക് സന്തോഷമായിരിക്കും, അവരിയ്ക്കട്ടെ, അവർക്ക് വേറെ ഒന്നും ചിന്തിക്കാണ്ടാവില്ല. നമുക്ക് നൂറ് കൂട്ടം കാര്യങ്ങൾ ചിന്തിക്കാണ്ട്. എനിക്ക് ഓപ്പറേഷൻ രോഗികളെ എങ്ങനെ ഇനിയും വീണ്ടും വീണ്ടും രോഗികളെ കൂട്ടാൻ നോക്കണം, ആ ഹോസ്പിറ്റലിൽ ഇനിയും ഇൻക്രിമെൻറ്റ് ചെയ്ത് അവിടെ ഇഷ്ടം പോലെ പൈസ വരുന്ന ഒരു ഹോസ്പിറ്റലാക്കി മാറ്റണം. പിന്നെ നമ്മുടെ മോളെ കല്യാണം കഴിച്ചു കൊടുക്കണം, മോളെ പഠിപ്പ് നോക്കണം, ഒരുപാട് കാര്യങ്ങൾ നമുക്കില്ലേ. അവർക്കതൊന്നുമില്ല. അവർക്ക് കുട്ടികളില്ലാതാനും മേലെ ആകാശം കീഴെ ഭൂമി എന്ന് പറഞ്ഞാൽ നടക്കാൻ പോലെ നടന്നാൽ പോരെ, അതുപോലെ എനിക്ക് നമുക്ക് പറ്റില്ലല്ലോ. അതല്ല കാര്യം. അപ്പോൾ ചോദിച്ചാൽ എന്താണ് കാര്യം? കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇതുപോലെ തന്നെ ഒരു ക്ലബ്ബുണ്ട്. ആ ക്ലബ്ബിൽ പോയി കഴിഞ്ഞാൽ അത് പറഞ്ഞത് അതേപോലെ നമ്മൾ നീട്ടി പറയണ്ടല്ലോ, അതേപോലെ തന്നെ ഈ നമ്മുടെ മാർട്ടിനോട് പറഞ്ഞു. മാർട്ടിൻ പറഞ്ഞു, അതൊന്നേ ശരിയായുള്ള നടപടിയല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഭാവിയിൽ ഒരുപാട് ദോഷം ചെയ്യും. അതൊന്നും നമ്മുടെ ഒരു സംസ്കാരത്തിന് യോജിച്ച കാര്യങ്ങളേ അല്ല. അപ്പോൾ അതുകൊണ്ട് നീ അതൊക്കെ മറന്നുകളാ, അതൊന്നും നമ്മൾ കേട്ടിട്ടില്ല, അവരായി അവരെ പാടായി, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നമുക്കത് അന്വേഷിക്കണ്ട എന്ന് പറഞ്ഞു. ഭാര്യയ്ക്ക് വിടാൻ മൂപ്പർക്ക് സമ്മതമില്ല. കാരണം വെച്ചാൽ ഭാര്യയ്ക്ക് ഇപ്പോൾ ഇയാളെ വിട്ടിട്ട് വേറൊരാളെ എന്തായാലും പരിപാടി ചെയ്യണം. ഇദ്ദേഹത്തിൻ്റെ കൂടെ പരിപാടി ചെയ്ത് വേറൊരാളെ പോയി പരിപാടി ചെയ്ത് വരുമ്പോൾ ഒരു ഫിൽറ്റർ ചെയ്തുകൊണ്ട് വരാമല്ലോ, പിന്നെ നമുക്ക് ഇവിടെ കളിക്കാമല്ലോ. അതിലിപ്പോൾ സ്നേഹത്തിൻ്റെ കുറവോ മറ്റുള്ള കാര്യങ്ങളൊന്നും അല്ലത്. ഇതിപ്പോൾ ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും വഞ്ചിക്കുകയല്ല, എല്ലാം തുറന്ന് പറഞ്ഞുകൊണ്ടാണ്. പിന്നെ ഈ ചെകിട്ടിൽ മോട്ട പയ്യ പോലെ മാർട്ടിൻ്റെ ഭാര്യ, മാർട്ടിൻ ഡോക്ടറുടെ ഭാര്യ ഇതന്നെ പറഞ്ഞ് ഇതന്നെ പറഞ്ഞ് നമുക്കൊരു ദിവസം പോവാന്നേ, ആ ക്ലബിലേക്ക് നമുക്കൊരു ദിവസം പോവാന്നേ. ആ പോയി കഴിഞ്ഞാൽ നമ്മളവിടുത്തെ സ്ഥിതി വിശേഷങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ചെയ്താൽ മതിയല്ലോ, അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു പോരാലോ എന്ന് പറഞ്ഞു. അപ്പോൾ മാർട്ടിൻ ഡോക്ടർ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഇതുപോലെ തന്നെ ജോണിനെ വിളിച്ചു. ജോണെ, നിൻ്റെ ഭാര്യ കാരണം ഇപ്പം എനിക്ക് കിടന്നു ഉറക്കാൻ തോന്നില്ല, നീ ആ പാർട്ടിക്ക് വരണം വരണം എന്നാണ് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ജോൺ പറഞ്ഞു, അതേ ഇപ്പം നമ്മളിപ്പോൾ നമ്മുടെ ഭാര്യമാരെ അങ്ങോട്ടും ഇങ്ങോട്ട് കൈമാറാൻ വെച്ചിട്ട് നിങ്ങളുടെ ഭാര്യയോട് എനിക്ക് അങ്ങനെ വലിയ അട്രാക്ഷനോ കാര്യങ്ങളൊന്നുമില്ല, അതുപോലെ നിനക്കുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്. നമ്മൾ ഓൾറെഡി ഇങ്ങനെ ഒരു ക്ലബ്ബിലുണ്ട്. അപ്പോൾ ആ ക്ലബ്ബിലെ ആ ഒരു എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് വന്ന് ഒരു ദിവസം കാണാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത് നമുക്കൊരു എൻജോയ്മെൻറ്റ്, നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ നമ്മൾ ഭക്ഷണം കഴിക്കണേ അതുപോലെ ഒന്ന് ഒരു എൻജോയ്മെൻറ്റ്, നീ ഒരു ദിവസം ആ ഭാര്യനെയും കൂട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ മാർട്ടിൻ ഡോക്ടർ അത് പറഞ്ഞപ്പോൾ, ഈ ജോൺ പറഞ്ഞപ്പോൾ അത് മാർട്ടിൻ ഡോക്ടർ കേട്ടു. വീട്ടിൽ നിന്ന് ഭാര്യയോട് ചോദിച്ചു. ഭാര്യ ഇപ്പോൾ പറഞ്ഞു വെച്ചൊക്കെ ആ ഡോക്ടറോട് പറഞ്ഞിട്ട് കാര്യങ്ങൾ ശരിയാക്കിയിട്ട് ഈ ഞായറാഴ്ച നമുക്ക് പോകണമെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കണതേ. അങ്ങനെ പറഞ്ഞു, നമുക്ക് നിൻ്റെ നിർബന്ധം കാരണം ഇപ്പോൾ അവനും കുറേ നിർബന്ധിക്കുന്നുണ്ട്, എന്തായാലും നമുക്ക് ഈ ഞായറാഴ്ച പോവാം, എന്താണെന്നുള്ളത് അറിയാലോ എന്ന് പറയും. അങ്ങനെ ഇവർ ആ പാർട്ടിക്ക് പോകണം. പാർട്ടിക്ക് പോയപ്പോൾ എൻ്റെ അവിടെ ഒരു 10-15 ഭാര്യ ഭർത്താക്കന്മാരുണ്ട്. ആദ്യം തന്നെ അവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡാൻസാണ്. പലരുമായിട്ട് മാറി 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 ഡാൻസ് ചെയ്യും. അതിനങ്ങനെ മാറി മാറി ഡാൻസ് ചെയ്യുമ്പോൾ തന്നെ ചില പെണ്ണുങ്ങളെ ഡാൻസ് ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു ഒരു ഒരു പെട്ടെന്നൊരു ലഡ്ഡു പൊട്ടുക എന്നൊക്കെ പറയില്ലേ, ഒരു പെട്ടെന്നൊരു വികാരം വരിക എന്നൊക്കെ പറയില്ലേ, പെട്ടെന്നൊരു സ്പാർക്ക് എന്നൊക്കെ പറയില്ലേ, ചില നേരത്തെ ഇങ്ങനെ രോമം പൊന്തി നിൽക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ ഒരു പെട്ടെന്നൊരു ഫീല് വരണം. അപ്പോൾ ആ ഫീല് വരുമ്പോൾ അത് അന്നത്തെ എണ്ണയായി മാറണം. അങ്ങനെ അവർ പോയിട്ട് പരിപാടി ചെയ്യണം. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാർട്ടിനെ നിർബന്ധിച്ച് കൊണ്ടു നോക്കണം ഇവിടേക്ക് ജോണും ഈ ഭാര്യ കൂടിയിട്ട്. ഭാര്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടോട് കൂടിയിട്ട് ഗ്രഹിണി പിള്ളേർ ചക്കക്കൂട്ടാൻ കൊണ്ട പോലെയാണ് സകല ആണുങ്ങളെ കൂടിയും ഡാൻസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് മാർട്ടിനാണ്ട് കുരുപൊട്ടിയിട്ടിരിക്കുക. അവൾ എന്ത് തേങ്ങയായി കാണിക്കുന്നത്, ഇവളൊരു ഒരു തറയാണല്ലോ ഇവള് എന്തെങ്കിലും ഈ എല്ലാവരും അടുത്ത് മാറി മാറി ഡാൻസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവൾക്ക് പറ്റിയ ഒരാൾ ഇവള് തിരഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ, ഇപ്പോൾ പരിപാടി നടക്കുമോ എന്നുള്ള ഇയാൾക്ക് പേടിയായി. ഇങ്ങനെ നോക്കുമ്പോൾ ഇയാളിങ്ങനെ മാറി, ഈ മാർട്ടിൻ ഡോക്ടർക്ക് ആകെ ചമ്മലും നാണക്കേടൊക്കെ ആയിട്ട് മാറി മാറി നിൽക്കുക. അപ്പം എൻ്റെ വേറൊരു പെണ്ണ് വന്നിട്ട് മാർട്ടിൻ ഡോക്ടറെ ട്യൂൺ ചെയ്തു. അപ്പോൾ പറഞ്ഞു, എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ ആരാണ് എന്താണെന്നും എനിക്കറിയില്ല, അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെട്ടു, അവിടെ നമുക്കവിടെ ഒരു റൂം ഒഴിവുണ്ട്, നമുക്ക് അവിടേക്ക് പോയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, പോവാ നമ്മളെ, നിങ്ങൾക്ക് വേറെ പണി ജോലിയൊന്നുമില്ലേ, ഞാൻ അതൊക്കെ ഒന്ന് കാണാൻ വന്നതാണ്, നിങ്ങളുടെ കൂടെ കിടക്കാൻ വന്നതല്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വേഗം പോയി ഈ പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടിപ്പോയി ബാത്റൂമിൽ കയറി. ബാത്റൂമിൽ കയറിയിട്ട് ബാത്റൂം കുറച്ച് കഴിഞ്ഞ് ഇറങ്ങിയ പിന്നെ ഈ പെണ്ണുമ്പോൾ അവിടെ കാത്തു തന്നെയാണ്. അതെ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. ഇങ്ങനെ വരുന്ന ആൾക്കാർ ഇതെല്ലാം വില്ലിങ്ങായിട്ടാണ് വരുന്നത്. നിങ്ങളെനിക്ക് അത്ര പതി ഇഷ്ടപ്പെട്ടു, എൻ്റെ ഭർത്താവ് അവിടെയുണ്ട്, ഭർത്താവിനൊരു പ്രശ്നമില്ല, പിന്നെ ഇപ്പോൾ എന്താ പ്രശ്നം? നിങ്ങളുടെ ഭാര്യയ്ക്ക് പ്രശ്നമുണ്ട്. നിങ്ങളുടെ ഭാര്യ അതേ ഞാൻ കണ്ടു അവിടെ ഇപ്പോൾ എല്ലാ ആൾക്കാരും ഡാൻസും കഴിഞ്ഞിട്ട് ഇപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരുണ്ടല്ലോ ജോണായിട്ട് നല്ല ഡാൻസാണ്, ഭയങ്കര ഡാൻസാണ് ചെയ്യുന്നത്. ഡാൻസ് മാത്രമല്ല ചെയ്യുന്നത്, അവർ അവിടെ ഇവിടെയൊക്കെ പിടിക്കണം കെട്ടിപ്പിടിക്കണം. ഇപ്പോൾ എപ്പോൾ അവരൊരു റൂമിൽ മാറിപ്പോയോ എന്ന് മാത്രം നമുക്ക് അന്വേഷിച്ചാൽ മതി തോന്നി. ഇത് കേട്ടോട് കൂടിയിട്ട് മാർട്ടിൻ ഡോക്ടർ ഓടി ചെന്നു നോക്കിയപ്പോൾ എൻ്റെ അത്ര ഇഴുകി ചേർന്നിട്ടാണ് ജോണിൻ്റെ കൂടെ നമ്മുടെ മാർട്ടിൻ ഡോക്ടറുടെ ഭാര്യ ഡാൻസ് ചെയ്യുന്നത്. അവിടെ വേഗം പിടിച്ചു വലിച്ചു. അതെ, പോരാത്തിന് 2-3 എണ്ണം വീശിയിട്ടുമുണ്ട്. നീ എന്ത് കണ്ടിട്ടാ നമ്മളിവിടെ വന്നത്? എന്താണ് ഇതൊന്ന് പരീക്ഷിക്കാൻ, ഇതൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്, ഇത് പരിപാടിക്ക് വന്നതല്ല നമ്മൾ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീട്ടിൽ പോകാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ശരിയാവില്ല, ഞാൻ വീട്ടിൽ വരുന്നില്ല, ഇന്ന് എനിക്ക് എൻ്റെ ശരീരം ഒന്ന് ഫിൽറ്റർ ചെയ്യണം, എനിക്കിന്ന് നിങ്ങളുടെ ശരീരം അല്ല വേണ്ടത്, എനിക്കിന്ന് വേറൊരാളെ ശരീരമാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ ഇവള് ഒരാളെ യാതൊരു ലക്ഷണവും ഇല്ല. അത് കണ്ടപ്പോൾ മാർട്ടിൻ എന്തായാലും ജോണിനെ വിളിച്ചു. ജോണെ വിളിച്ചിട്ട് പറഞ്ഞു, അതേ ജോണെ, ഇപ്പം എന്ത് ചെയ്യും നമ്മൾ? ഞാനിപ്പോൾ ആകെ പെട്ടിരിക്കുക, അവിടെ വരികയും ചെയ്തു, അവൾ വിളിച്ചിട്ട് വരണമില്ല. അപ്പോൾ ജോൺ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിന്നെ ഒരു പെണ്ണ് ട്യൂൺ ചെയ്യാൻ വന്നിട്ടുണ്ടല്ലോ, അതെന്തായി? അതൊന്നും നമുക്ക് പരിചയമില്ലാത്ത പാർട്ടികളായിട്ടൊന്നും നമുക്ക് നടക്കണ കേസല്ല. എന്നാൽ നിനക്ക് എൻ്റെ ഭാര്യയായിട്ട് പരിചയമുള്ളതാണല്ലോ, അവൾ കാഴ്ച നിൻ്റെ കൂടെ ആയാലും നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പം നിൻ്റെ ഭാര്യയ്ക്ക് ഇപ്പം നമ്മുടെ മേക്കത്ത് കയറ്റിയിട്ടായിരിക്കണത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇത് എങ്ങനെയാണിത്? ഇതിപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാം. ഇത് നമ്മളിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ ഡാൻസ് അവിടെ ഒരു വലിയൊരു റൂമുണ്ട്, സൂട്ട് റൂമുണ്ട്. അവിടേക്ക് നമ്മൾ 4 പേരും കൂടി ചെല്ലണം. നീ നിൻ്റെ ഭാര്യ, ഞാൻ എൻ്റെ ഭാര്യയും കൂടി അങ്ങോട്ട് ചെല്ലണം. അവിടെ നമ്മൾ അവിടെയും വെച്ച് നമ്മൾ ഡാൻസ് ചെയ്യണം. ഡാൻസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഡ്രസ്സൊക്കെ മാറി നീ എൻ്റെ ഭാര്യയായിട്ട് ബന്ധപ്പെടുക, ഞാൻ നിൻ്റെ ഭാര്യയായിട്ട് ബന്ധപ്പെടുക. അതും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാം, അല്ലാണ്ട് പിന്നെ എന്തുട്ടാ, അതാണല്ലോ ഒരു എൻജോയ്മെൻറ്റ്, അതിലൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഗത്യന്തരമില്ലാണ്ട് ഈ മാർട്ടിൻ ഡോക്ടർ അതിന് സമ്മതിക്കുക, അല്ലാണ്ട് ഭാര്യ അവിടെ നിന്ന് പോരണ ഒരു ലക്ഷണവുമില്ല. അങ്ങനെ ഇവർ രണ്ട് ഡോക്ടർമാരും ഡോക്ടർമാരെ ഭാര്യമാരും കൂടിയിട്ട് ആ റൂമിലേക്ക് കടന്നു. റൂമിലേക്ക് കടന്നിട്ട് അവിടെ ഡാൻസ് ചെയ്തു. ഡാൻസ് ചെയ്ത് കുറച്ച് കഴിഞ്ഞതോട് കൂടിയിട്ട് നമ്മുടെ ജോണിൻ്റെ ഭാര്യയായിട്ട് അവിടെ ബന്ധപ്പെടുന്നതിന് മുമ്പ് തന്നെ അവിടെ ആക്രാന്തം മൂത്തിട്ട് മാർട്ടിൻ്റെ ഭാര്യ അവിടെ പരിപാടി തുടങ്ങി. അപ്പോൾ ഇവിടെ എൻ്റെ ഇടയിൽ ഇടയ്ക്കൊന്ന് കണ്ണ് പൊന്തിട്ട് അവളെ ഒന്ന് നോക്കും നമ്മുടെ ഈ മാർട്ടിൻ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭാര്യ ജോണിൻ്റെ അടുത്ത് എന്താ ചെയ്യണമെന്നുള്ളത് നോക്കുമ്പോൾ എന്തുണ്ട്, ഇയാളായിട്ട് ഇന്നവരെ ബന്ധപ്പെട്ടതിനേക്കാളും ഹൈ വോൾട്ടേജിലാണ്, 15,000 കിലോമീറ്റർ സഞ്ചരിക്കുന്ന പോലെയാണ് അവിടെ കിടന്നിട്ടുള്ള അവളുടെ കളിയും അവളുടെ ലീലാവിലാസങ്ങളും അവളുടെ 69 കളിയും നാടനും പുള്ളിയൊക്കെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാർട്ടിൻ ഞെട്ടിപ്പോയി. മാർട്ടിനാച്ചനെ ഇവിടെ ജോണിൻ്റെ ഭാര്യേനെ കിട്ടിയിട്ടുണ്ട്, ഇത് ചെയ്യാനായിട്ട് അങ്ങനെ ഒരു ഉന്മേഷമോ കാര്യങ്ങളോ ഒന്നും ഇയാൾക്ക് തോന്നുന്നുമില്ല. എന്നാൽ അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ജോണിൻ്റെ ഭാര്യ നിർബന്ധിച്ചിട്ട് ഇവിടെയും പരിപാടി നടന്നു എന്ന് പറയാം. പക്ഷെ അതല്ല, ജോണിൻ്റെ ഭാര്യ നിർബന്ധിച്ച് ജോണിൻ്റെ ഭാര്യേനെ പരിപാടി ചെയ്തു. അദ്ദേഹം അപ്പം തന്നെ മാർട്ടിൻ പുറത്തു വന്നു. പക്ഷെ എന്നിട്ട് പോലും നമ്മുടെ മാർട്ടിൻ്റെ ഭാര്യ പുറത്ത് വന്നില്ല. പിന്നെ അവർ രണ്ട് ഭാര്യമാരും ജോണും മാത്രമായി പിന്നെ അവിടുത്തെ കളികൾ. അതും കഴിഞ്ഞ് ഇയാൾ വന്നിരുന്ന് 2 പെഗടിച്ചു, 3 പെഗടിച്ചു, 4 പെഗടിച്ചു, എന്നിട്ടും ഭാര്യേനെ കാണാനില്ല. എന്നിട്ട് ഇയാൾക്ക് തലയ്ക്ക് ഭ്രാന്ത് വന്നിട്ട് വീണ്ടും വന്ന് വാതിൽ തുറന്ന് നോക്കിയപ്പോൾ അതേ സെറ്റപ്പിൽ തന്നെ നിൽക്കണത് അവർ, കളിയുടെ അതേ മുഹൂർത്തത്തിൽ തന്നെ അവർ നിൽക്കണത്. അപ്പോൾ മാർട്ടിന് മനസ്സിലായി നമ്മുടെ ഭാര്യ കൈവിട്ട് പോയി, ഇനി നമുക്ക് പണ്ടത്തെ ഒരു ഭാര്യേനെ തിരിച്ചിട്ടാൻ പറ്റില്ല. പോരാത്തിനൊരു മകളുള്ളത് അതുകൂടെ അറിയാണ്ടാണ് അവൾ ഈ കിടന്ന് ചാടാൻ നിൽക്കുന്നത്. കുറേ മദ്യമുണ്ട്, എന്നിരുന്നാലും മദ്യം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റുമോ, ഇങ്ങനെ കളിക്കാൻ പാടണ്ട എന്നൊക്കെയാണ് ഇദ്ദേഹം വന്നിരുന്ന് ചിന്തിക്കുന്നത്. കുറച്ച് കഴിഞ്ഞോടുകൂടിയിട്ട് ഈ ഭാര്യേനെ പിടിച്ചിട്ട് ഇയാളെ ഇവിടെ മാർട്ടിനെ അടിക്കുക ചെയ്യുന്നത്. അടിച്ചോടുകൂടിയിട്ട് ജോൺ പറഞ്ഞു, അയ്യോ അത് ചെയ്യരുത്, നമ്മളിപ്പോൾ ഇങ്ങനൊരു കാര്യത്തിന് വന്നു, അത് വലിയ അലമ്പാക്കരുത്, ഇവിടെയുള്ള മറ്റുള്ള ആൾക്കാർ അറിയരുത്, അതുകൊണ്ട് എന്തായാലും കൊണ്ടുപോകാം, ബാക്കിയൊക്കെ നമുക്ക് നാളെ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാറിൽ വലിച്ചിട്ടിട്ട് നമ്മുടെ മാർട്ടിൻ ഡോക്ടർ പോകണം. അതോടുകൂടി അവർ രണ്ട് ഡോക്ടർമാരുടെ ബന്ധം അതോടുകൂടി ഒലഞ്ഞു പോകണം. ഇത് ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷം ഈ മാർട്ടിൻ ഡോക്ടർ ഒരു രഹസ്യം മനസ്സിലാക്കണം. രഹസ്യം എന്ന് പറഞ്ഞാൽ ഈ ജോൺ ഡോക്ടർക്കും അതുപോലെ തന്നെ മാർട്ടിൻ്റെ ഭാര്യയ്ക്കും ഇതിന് മുമ്പേ അവർക്ക് ബന്ധമുണ്ട്. അവർ മുമ്പേ പരിപാടി ചെയ്യാറുണ്ട്. പക്ഷേ ഈ അവിഹിതം അവർ ശരി ഇങ്ങനെയുള്ളൊരു കാര്യത്തിലൂടെ കൊണ്ടുവന്നിട്ട് അവിഹിതം അവർ നേരെ ചൊവ്വ ചെയ്യാം, ഭർത്താവ് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യാം എന്നുള്ള നിലയിലേക്ക് മാർട്ടിനെ കൊണ്ടുവരിക ചെയ്തത്. അത് മാർട്ടിൻ കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് നമ്മുടെ കൂട്ടുകാരൻ ഡോക്ടറായിട്ട് പല പ്രാവശ്യം ബന്ധമുണ്ട്, കാര്യങ്ങളെല്ലാം അറിയാം. അതുപോലെ തന്നെ ജോണിൻ്റെ ഭാര്യയ്ക്കും അറിയാം മാർട്ടിൻ്റെ ഭാര്യനെ ഈ ജോൺ പരിപാടി ചെയ്യുന്നത്. അത് ആ ഭാര്യയ്ക്ക് കുഴപ്പമില്ല, പക്ഷേ ജോണിന് പ്രശ്നമാണ്. ജോൺ ഇത് അറിഞ്ഞോട് കൂടിയിട്ട് ആകെ തകർന്നു. അതോടുകൂടി അയാളുടെ പ്രൊഫഷനും പോയി. അയാൾ ചെയ്യാൻ ഓപ്പറേഷനുകളെല്ലാം കൈ തെറ്റി. ഇയാൾക്ക് ഭാര്യനെ ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാവണില്ല. അങ്ങനെ പല കംപ്ലൈൻറ്റുകളും ഡോക്ടറെ അടുത്ത് വന്നു. ഒരാൾ ഓപ്പറേഷൻ്റെ ഇടയിൽ മരിച്ചു. അതൊക്കെ കൂടിയോടുകൂടി എന്താ വെച്ചാൽ അയാൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് റിസൈൻ ചെയ്യുക. അയാളെ മകളെയും കൊണ്ട് ഭാര്യനെ ഉപേക്ഷിച്ച് അയാൾ വേറെ എങ്ങോട്ടോ പോയി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവസാനം ഇങ്ങനെ ഒരു ഭ്രാന്തായിട്ട് മാറുള്ളൂ. അയാളിപ്പോൾ ഏതാ സ്ഥിതി എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ബന്ധങ്ങൾ കൊണ്ട് നടക്കുന്നവർ ആദ്യം ചിന്തിക്കുക, ഇതൊന്നും ശാശ്വതമല്ല. അപ്പോൾ ഇനി ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല, വേറെ ഒന്നുമില്ല കേട്ടോ, നിസ്സാര കാര്യമല്ലേ, ചെറിയൊരു ലൈക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാൽ പോരെ. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ആരോഗ്യം സൂക്ഷിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് രോഗങ്ങൾ പറന്ന് നടക്കുന്നുണ്ട്, അത് ശ്രദ്ധിക്കുക.